മലയാളികളെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയ നടൻ സുധി വാടാനപ്പള്ളിയുടെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് താങ്ങായി നിന്നത് ആരാധകരാണ്. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിലൂടെ മിനി സ്ക്രീനിലെ ശ്രദ്ധേയമായ മുഖമായി മാറിയിരിക്കുകയാണ് പരേതനായ സുധിയുടെ പ്രിയതമ രേണു സുധി. തന്റെ രൂപത്തിലും ഭാവത്തിലും വരുത്തിയ മാറ്റങ്ങൾ കൊണ്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ചർച്ചയായി മാറിയ രേണു ഇപ്പോൾ തന്റെ സ്വകാര്യ ജീവിതത്തിലെ നിർണായകമായ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം രേണുവിനെ തേടി നിരവധി വിവാഹാലോചനകളാണ് എത്തുന്നത്. തന്നോട് നേരിട്ട് വന്ന് ഇഷ്ടം വെളിപ്പെടുത്തിയവരോട് രേണുവിന് പറയാൻ ചില കാര്യങ്ങളുണ്ട്. പ്രണയമൊക്കെ പെട്ടെന്ന് തോന്നുന്നതാകാം, പക്ഷേ മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് ചിന്തിച്ച് തീരുമാനമെടുക്കണം എന്നാണ് രേണു പറയുന്നത്. തന്റെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരോട് താരം പ്രധാനമായും മൂന്ന് നിബന്ധനകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നാമതായി, തന്റെ മക്കളെ പൊന്നുപോലെ നോക്കണം. രണ്ടാമതായി, തന്റെ വീട്ടുകാരെ സന്തോഷിപ്പിക്കണം. എല്ലാത്തിലുമുപരി തന്റെ മനസ്സിൽ ഇന്നും സുധിച്ചേട്ടൻ ഉണ്ടെന്ന സത്യം അവർ അംഗീകരിക്കണം. തന്റെ പഴയ ഓർമ്മകൾ പങ്കുവെക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാത്തവർ തന്റെ ജീവിതത്തിലേക്ക് വരേണ്ടതില്ലെന്നും താരം തറപ്പിച്ചു തന്നെ പറയുന്നു. ബിഗ് ബോസിലെ രേണുവിന്റെ മാറ്റങ്ങൾ പലരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. താൻ നടത്തിയ ബ്യൂട്ടി ട്രീറ്റ്മെന്റുകളെക്കുറിച്ച് താരം എന്നും സുതാര്യമായി തന്നെ സംസാരിച്ചിട്ടുണ്ട്. മുടിയുടെ ഭംഗി വർദ്ധിപ്പിക്കാൻ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതും ചർമ്മത്തിന് തിളക്കം കൂട്ടാൻ ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെന്റ് എടുത്തതും രേണു തന്നെ വെളിപ്പെടുത്തിയിരുന്നു. നിലവിൽ ഡെന്റൽ ട്രീറ്റ്മെന്റ് നടത്തി വരികയാണ് താരം. തന്റെ രൂപത്തിൽ വന്ന ഈ പോസിറ്റീവ് മാറ്റങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് ചുവടുവെക്കാനുള്ള ആത്മവിശ്വാസം രേണുവിന് തീർച്ചയായും നൽകുന്നുണ്ട്. സുധിയുടെ ഓർമ്മകളെ നെഞ്ചേറ്റിക്കൊണ്ട് തന്നെ തന്റെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി പുതിയ ഒരു ജീവിതം പടുത്തുയർത്താൻ ഒരുങ്ങുന്ന രേണുവിന് നമുക്ക് എല്ലാവിധ പിന്തുണയും നൽകാം. ഓർക്കേണ്ടത്, ബിഗ് ബോസ് സീസൺ സെവനിലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു രേണു സുധി. അപ്രതീക്ഷിതമായി താൻ സുന്ദരിയായതിനെ പരിഹസിച്ചവർക്കുള്ള മറുപടിയായാണ് താൻ നടത്തിയ ബ്യൂട്ടി ട്രീറ്റ്മെന്റുകളെക്കുറിച്ച് താരം തുറന്നു പറഞ്ഞത്. തന്റെ മക്കളുടെ ഭാവിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള ഒരമ്മയുടെ കരുത്താണ് രേണുവിൽ പ്രേക്ഷകർ കാണുന്നത്.
രേണുവിന്റെ ഭാവി ജീവിതത്തിന് നമുക്ക് എല്ലാ ആശംസകളും നേരാം. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.